ശരി, ജാസ്മിൻ തന്നെ തുടങ്ങിക്കോളൂ.
ഫസ്റ്റ് ഡേ
ലാലേട്ടൻ ആദ്യം തന്നെ ജാസ്മിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത് ബിഗ് ബോസിൽ ഇതുവരെയുള്ള ജേണി എങ്ങനെയുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാസ്മിൻ എന്ന് വളരെ കോൺഫിഡൻസോടുകൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഗ്രാഫൊക്കെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ജാസ്മിൻ പറയുന്നത് ഫസ്റ്റ് ഡേ അടാർ കോൺഫിഡൻസിലാണ് തുടങ്ങിയത്, അടിപൊളി സൂപ്പർ ആകും എന്ന് പറഞ്ഞ് തന്നെയാണ് തുടങ്ങിയത്. ഫസ്റ്റ് വീക്കിൽ തന്നെ ജാസ്മിനെ തേടി ഹീറോ ടാഗ് എത്തി. ആ സമയത്ത് കോൺഫിഡൻസ് ഒന്നും കൂടെ ഹൈ ആയി. പക്ഷെ അതിനെ അപേക്ഷിച്ച് സെക്കൻഡ് വീക്കിൽ എത്തിയപ്പോഴോ എന്തോ ഒരു കാര്യത്തിന് ലാലേട്ടൻ കലിപ്പായി എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതേ സമയത്ത് ലാലേട്ടൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്തോ ഒരു കാര്യത്തിനല്ലല്ലോ എന്ന്. അപ്പം തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, അതല്ല, കാര്യമുള്ള കാര്യത്തിന് തന്നെയാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ്റെ ഗ്രാഫ് താഴേക്ക് പോയി. അതേ സമയത്ത് തന്നെയാണ് ആ ചായയുടെ കേസ് ഉണ്ടാകുന്നത്. അത് എല്ലാവർക്കും അറിയാലോ, ചായയിൽ തുമ്മിയിട്ടുള്ള ആ കേസ്. ആ ഒരു സമയത്ത് ജാസ്മിൻ്റെ ഗ്രാഫ് പറ്റ ഡൗൺ ആയിരുന്നു. പിന്നീട് ഡൗണിൽ നിന്ന് മെല്ലെ കയറി കയറി വന്നു. ആ ഒരു സമയത്ത് എപ്പിസോഡിൽ ലാലേട്ടൻ ജാസ്മിനെ കുറിച്ച് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആ സമയത്ത് കുറച്ചും കൂടി പോസിറ്റീവായി, ഹാപ്പിയായി. അതുവരെയുള്ള സങ്കടങ്ങളെല്ലാം അവിടെ കളഞ്ഞ് മുന്നോട്ട് വന്നു. അപ്പൊ ആ സമയത്ത് ക്യാപ്റ്റനായിരുന്നു ജാസ്മിൻ. ജാസ്മിൻ ക്യാപ്റ്റനായിരുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വൈൽഡ് കാർഡ് എൻട്രി വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തെക്കുറിച്ച് ജാസ്മിൻ പറയാണ്, ആ സമയത്ത് ജാസ്മിൻ്റെ ഗ്രാഫ് നേരെ കുത്തനെ താഴേക്ക് പോയി. അപ്പോൾ ആ ഒരു സമയത്ത് ബിഗ് ബോസ് കണ്ടവർക്കൊക്കെ അറിയാം, വൈൽഡ് കാർഡ് എൻട്രിയുടെ സമയത്ത് എല്ലാവരും കൂടി വളഞ്ഞിട്ട് ജാസ്മിനെ ആക്രമിക്കുകയായിരുന്നു. പക്ഷെ അത്രയും പേരുടെ അക്രമത്തിൽ നിന്നും പ്രഹരത്തിൽ നിന്നും പിന്നെയും എഴുന്നേറ്റ് വന്ന് നിന്ന് ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ ജാസ്മിൻ. അപ്പം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാവരോടും പറയുന്നുണ്ട് സന്തോഷമായിട്ട് ഇരിക്കാൻ പറഞ്ഞു എന്ന്. അത് ജാസ്മിൻ പറയുന്നത് വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വന്നതിന് ശേഷം ജാസ്മിൻ്റെ ഗ്രാഫ് നേരെ താഴേക്ക് പോയല്ലോ. ആ സമയത്ത് വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ ജാസ്മിൻ വളരെ സങ്കടത്തോടെയൊക്കെ ആയിരുന്നു ഇരുന്നത്. ആ സമയത്ത് ലാലേട്ടൻ എല്ലാവരോടും കൂടി വളരെ സന്തോഷമായിട്ട് സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ പറഞ്ഞപ്പം ജാസ്മിൻ അത് പേഴ്സണലി എടുത്തു. ലാലേട്ടൻ എന്നോട് പറഞ്ഞതുപോലെ തോന്നി. ആ ഒരു സമയത്ത് എനിക്ക് എനർജി വന്നു. ഞാൻ എൻ്റെ ഗ്രാഫ് നേരെ മുകളിലേക്ക് പോയി. അങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗബ്രിയുടെ എലിമിനേഷൻ നടന്നത്. ആ സമയത്ത് മൊത്തം കോൺഫിഡൻസും പോയി, മൊത്തം ഡൗൺ ആയി. ഇപ്പോഴും എനിക്കതിൽ നിന്നും റിക്കവർ ആകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ പയ്യെ പയ്യെ എൻ്റെ മൈൻഡ് ഹീലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ മൈൻഡ് മുന്നിലേക്ക് കൊണ്ടുവരുന്ന സമയത്താണ് ബിഗ് ബോസ് ഒരു ഗിഫ്റ്റ് എന്ന രീതിയിൽ ഫാമിലി എപ്പിസോഡ് വെച്ചത്. അപ്പോൾ എൻ്റെ ഫാമിലി വന്നപ്പോൾ തന്നിട്ട് പോയിട്ടുള്ള ഊർജ്ജവും എനർജിയും കൊണ്ട് ഞാൻ മുകളിലെത്തി. ഇപ്പോൾ ടിക്കറ്റ് ടു ഫൈനാലെ എത്തിയപ്പോഴും ഞാൻ ഓക്കെയാണ്, ഇനിയും മുകളിലേക്ക് തന്നെ പോകുമെന്ന് വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പം ലാലേട്ടനും പറയുന്നുണ്ട്, ഓക്കെ മുന്നോട്ട് തന്നെ പോകണം, മുകളിലേക്ക് തന്നെ വരണം എന്ന് ലാലേട്ടനും ജാസ്മിനോട് പറയുന്നുണ്ട്.
മുകളിലോട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം, അത്രയേ ഉള്ളൂ.
അങ്ങനെ ആഗ്രഹം പോലെ സാധിക്കട്ടെ, മുകളിലോട്ട് തന്നെ പോകണം.